ഹായ്, ഹലോ, നമസ്കാരം. ധോനീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്നത്തെ നമ്മുടെ ആയുധം. ഇത് ഹാൻഡ് മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് red back, horizon red back. ഇനിയിപ്പം നമ്മൾ കഴിഞ്ഞ അതേ സ്പോട്ടിൽ തന്നെ ഈ അക്വേഷ്യ മരത്തിൻ്റെ ആ കവരക്കമ്പേ കയറിയിരിക്കണം. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇതിനപ്പുറത്താണ് ആ ഒരു വെള്ളക്കെട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഇതും ഡിലീറ്റ്. ഓക്കെ. ആ ഉണ്ട്, കിട്ടി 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 കിട്ടി. ഉണ്ട്, കൊണ്ടിട്ടുണ്ട്. പിന്നെ നമുക്കിനിയിപ്പം വലിച്ച് കയറ്റൽ ഒന്നും മേലാത്തൊരവസ്ഥയിലായിപ്പോയല്ലോ. നമുക്ക് നോക്കാം. അയ്യോ, അത് കറങ്ങി ചുറ്റി ഇവിടെ കയറി വന്നു. അതിന് എത്രത്തോളം കയറി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമുക്ക് ഒതുക്കിയെടുക്കണം. ആ കിട്ടും. ഇത് പൊന്നെ, ഇവിടെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇരിപ്പും നിപ്പൊക്കെ. അതിൻ്റെ കയറിയത് അയ്യോ, ഡെഡാന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ, ഇതാണ് കൈ സാധനം. അപ്രോക്സിമേറ്റ്ലി 1.5 kg ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഐറ്റം ഉദ്ഘാടിച്ചു കേട്ടോ. കണ്ട, ആ റെഡ് ഡോട്ടൊക്കെ സെറ്റ് ചെയ്ത് എയിമിങ് കറക്റ്റാണ്. നെറ്റിക്ക് തന്നെ കയറി. അങ്ങനെ അധികം കഷ്ടപ്പെടുത്താണ്ട് ഒരുത്തൻ ഇങ്ങ് പോന്നിട്ടുണ്ട്. കറക്റ്റ് കണ്ട, നെറ്റിക്ക് തന്നെയാണ്.
ഇത് മൊത്തം മറുപുറം കയറിപ്പോയിട്ടുണ്ട്. അപ്പം സാമാന്യം നല്ല നല്ല പവറുണ്ട്. മീറ്റർ പറയുകയാണെങ്കിൽ 10 മീറ്റർ റേഞ്ച്, കാരണം ഇത് കളറുണ്ട് ഇതിന്. 10 മീറ്റർ റേഞ്ചിൽ നിന്നാണ് അടിച്ചത്. അപ്പോൾ ഒരെണ്ണത്തിനെ കിട്ടി. ഇനി നോക്കാം, നമുക്ക് ഒരെണ്ണം കൂടെ കിട്ടുമോ നോക്കാം. പിലോപ്പി അത് കൊണ്ടില്ല, അത് കൊണ്ടു, അതും കൊണ്ടു, അതും കൊണ്ടു, അതും കൊണ്ടു ഗൈസ്, അതും കൊണ്ടു. അതും കൊണ്ടു. അപ്പോൾ നമ്മുടെ ആയുധം തരക്കേടില്ല. ഇപ്പോൾ അവനെ ഇപ്പം കേറ്റൽ ചടങ്ങായിരിക്കും. അവന് നമുക്ക് ഒരടിയും കൂടെ അടിക്കേണ്ടി വരും. ഇതിവിടെ ഇരിക്കട്ടെ. കണ്ടോ, കറക്റ്റ് ഹെഡ് ഷോട്ട് തന്നെയാണ്. പ്ലാസ്റ്റിക്കോ അതും ഇതെല്ലാം കൂടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തതും അങ്ങനെ കര കയറി. അങ്ങനെ രണ്ടാമത്തതും കര കയറിയിരിക്കുന്നു. തിരക്കേടില്ല. 1.5 kg ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എൻ്റെ അമ്മ. അപ്പോൾ പൊളിയാണ് നമ്മുടെ റെഡ് ഡോട്ട് സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഗണ്ണ്. കമ്പനി സാധനം അനക്കിയിട്ടില്ല, നമ്മളെടുത്ത് വെച്ചേക്കാണ് ഇവിടെ. സാധാരണ നമ്മൾ കമ്പനി സാധനത്തിന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ലിംഗ് ഷോട്ടിന് അടിച്ച് വലിച്ചു കയറ്റുകയാണ്.